മഞ്ചേശ്വരം ഗോവിന്ദ പൈ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ ദ്വിദിന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് തുടക്കമായി. സമഭവ് എന്ന പേരിൽ ആരംഭിച്ച ചലച്ചിത്രോത്സവം വിജയരാജമല്ലിക ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Govinda Pai കോളേജിലെ വിമൻസ് സെല്ലും ജെൻഡർ ക്ലബ്ബും സംയുക്തമായാണ് സമഭവ് എന്ന പേരിൽ ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചത്. ലിംഗസമത്വം, വൈവിധ്യം തുടങ്ങിയ വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ച് മികച്ച സിനിമകളുടെ പ്രദർശനവും വിദഗ്ധരുടെ സംവാദങ്ങളും നടന്നു. ആവേശകരമായ 2 ദിവസത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം വിജയരാജമല്ലിക ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്തുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഭാഗമായി തന്നെ, അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സഞ്ചരിച്ചു കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഒരു വലിയ ഇടപെടൽ നടത്തുമ്പോൾ, I thought it is very very important and I will be failing if I will not be joining this program. So I was proud to be a part of this event.
Sivasankara അധ്യക്ഷത വഹിച്ചു. ഹരീഷ് ആമുഖപ്രസംഗം നടത്തി. ഡോക്ടർ ലക്ഷ്മി പ്രകാശ് പരിപാടിക്ക് നേതൃത്വം നൽകി. അൽമുനീര സ്വാഗതവും ദിനേശ് കെ എസ് നന്ദിയും പറഞ്ഞു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.